ഓം ശ്രീ ഗുരുഭ്യോ നമ. ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമ. ഗജാനനം ചന്ദ്രസമാനവർണം സ്വന്തപാശാങ്കുശലഡ്ഡാനേക സർദാനംഗമലാസനസം വിഘ്നേശ്വരം സദാ പ്രസന്നം. നമസ്കാരം, ഞാൻ Sankar Das Vayalar. സംഗീതവും ജ്യോതിഷവും ഇതര ആത്മീയ വിഷയങ്ങളുമെല്ലാം സമന്വയിക്കുന്ന raga jyothi എന്ന ചാനലിലേക്ക് നിങ്ങളേവർക്കും ഒരിക്കൽ കൂടി സഹർഷം സ്വാഗതം. raga jyothi എന്ന ചാനലിലെ ഫലദീപ്തി എന്ന പങ്ക്തിയിൽ ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുന്നത് ക്രിസ്തുവർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കർക്കിടകക്കൂറുകാർ അനുഭവിക്കുന്ന പൊതുവായ ഫലത്തെപ്പറ്റിയാണ്. പുണർതം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴികയും പൂയം നക്ഷത്രവും ആയില്യ നക്ഷത്രവും ചേരുന്നതാണ് കർക്കിടകക്കൂർ. കർക്കിടകക്കൂറുകാർക്ക് വർഷാരംഭത്തിൽ വളരെയധികം നല്ല ഗുണങ്ങളായിരിക്കും ലഭിക്കുക. കീർത്തി, സ്ഥാനമാനങ്ങൾ, അംഗീകാരങ്ങൾ, പുരസ്കാരങ്ങൾ ഇതെല്ലാം ഇവരെ തേടി വരും. ധാരാളം ധനസ്രോതസ്സുകളും ധനാഗമന മാർഗങ്ങളും എല്ലാം ഉണ്ടാവും. നല്ല യശസ് വർദ്ധിക്കുന്ന ഒരു സമയമാണ്. തൊഴിൽപരമായ കാര്യങ്ങൾ അന്വേഷിക്കുന്നവർക്ക് കൂടുതൽ ഗുണം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തിന് ശേഷമാണ്. മാർച്ച് മാസത്തിന് ശേഷം നിലവിലിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അഷ്ടമ ശനിദോഷം തീരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കർക്കിടകക്കൂറുകാർക്ക് വളരെയധികം ഗുണങ്ങൾ ലഭിക്കുന്ന ഒരു വർഷമായിട്ടാണ്. കീർത്തിയും സ്ഥാനമാനങ്ങളും അംഗീകാരങ്ങളും തൊഴിൽപരമായ ഉന്നതിയും വിവാഹ കാര്യങ്ങൾ തടസ്സപ്പെട്ടിരുന്നവർക്ക് വിവാഹ തടസ്സങ്ങളെല്ലാം നീങ്ങി വിവാഹം നടക്കുന്നുള്ള ഒരു സാഹചര്യവും വന്നു ചേരും. സന്താനങ്ങൾക്കായി ആഗ്രഹിക്കുന്നവർക്ക് സന്താന ലബ്ധി ഉണ്ടാകുന്ന ഒരു വർഷം കൂടെയാണ്. ഉന്നതമായിട്ടുള്ള സ്ഥാനമാനങ്ങളും അംഗീകാരങ്ങളും ഒക്കെ കിട്ടും. അതുപോലെ ഉന്നത വിദ്യാകാര്യങ്ങൾക്കായി ശ്രമിച്ചിരുന്നവർക്കും അനുകൂലമായ സാഹചര്യം വന്നു ചേരും. ധാരാളം യശസ്സും കീർത്തിയും തൊഴിൽപരമായ നല്ല സൗഭാഗ്യങ്ങളൊക്കെ തേടി വരുന്ന ഒരു വർഷമായിട്ടാണ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ കണക്കാക്കാം. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നവർക്ക് ആ ബുദ്ധിമുട്ടുകളൊക്കെ നീങ്ങി ആരോഗ്യം വീണ്ടെടുക്കാനുള്ള സാഹചര്യവും വന്നു ചേരും. തുടർച്ചയായി ചികിത്സ ആവശ്യമായിരുന്നവർക്കും അല്പം ആശ്വാസം ലഭിക്കുന്ന ഒരു വർഷം കൂടിയാണ്. മെയ് മാസത്തിന് ശേഷം വ്യാഴം പന്ത്രണ്ടാം രാശിയിലേക്ക് മാറുകയാണ്. ഈ പന്ത്രണ്ടാം രാശിയിലേക്കുള്ള മാറ്റം കുറച്ച് പ്രയാസങ്ങളും ധനപരമായിട്ടുള്ള ക്ലേശങ്ങളും ഒക്കെ അനുഭവിക്കുന്നുള്ളൊരു സാഹചര്യം വന്നു ചേരും. ഏത് കാര്യത്തിനും ധനം മുടക്കുന്നത് വളരെ ചിന്തിച്ച് മാത്രം ചെയ്യേണ്ടതായിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
മെയ് മാസത്തിന് ശേഷം വാഹനയാത്രകളൊക്കെ ചെയ്യുന്നവർ കൂടുതലായിട്ട് ശ്രദ്ധിക്കണം. വാഹന അപകട സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ടൂ വീലർ യാത്രകളൊക്കെ ചെയ്യുന്നവർക്ക് വീഴ്ച പോലുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകമായിട്ട് സൂക്ഷിക്കണം. കണ്ണ് സംബന്ധമായിട്ടുള്ള കുറച്ച് ക്ലേശങ്ങളും പ്രയാസങ്ങളൊക്കെ വരാനായിട്ടുള്ളൊരു സാഹചര്യവും, എന്നാൽ വിദേശ യാത്രയ്ക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ സിദ്ധിക്കുന്ന ഒരു സമയവും കൂടി ആണ്. കുടുംബപരമായ തർക്കങ്ങളൊക്കെ പരിഹരിക്കുന്നുള്ള സാധ്യത ഉള്ളൊരു വർഷമാണ്. സഹോദര സ്ഥാനീയരുമായിട്ടുള്ള സൗഹൃദങ്ങളിലൊക്കെ ആകുന്നുള്ള സാധ്യതയുണ്ട്. നിലവിലുണ്ടായിരുന്ന തർക്കങ്ങളെല്ലാം പരിഹരിച്ച് കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും വന്നു ചേരുന്നുള്ള സാഹചര്യവും സന്താനങ്ങളിൽ നിന്ന് നന്മയും കീർത്തിയും ഒക്കെ ഉണ്ടാകുന്നുള്ളൊരു സാധ്യതയും അവരെ കൊണ്ടുള്ള അഭിമാനിക്കാവുന്ന നിമിഷങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യവും വന്നു ചേരും. ഭൂമിപരമായിട്ടുള്ള നൂലാമാലകളെല്ലാം തന്നെ സർക്കാർ സംവിധാനങ്ങളിലൂടെ പരിഹരിക്കുന്നതിനുള്ള സാധ്യത, റീസർവേ പോലുള്ള സംവിധാനങ്ങളിലൂടെ പരിഹരിക്കുന്നുള്ള സാധ്യതയും വന്നു ചേരുന്ന ഒരു വർഷമായി കണക്കാക്കാം. ദുരിത പരിഹാരമായിട്ട് ഹനുമാൻ സ്വാമിക്ക് ആപദുദ്ധാരണ മന്ത്രാർച്ചന, ശിവക്ഷേത്രത്തിൽ രുദ്രസൂക്താർച്ചന, വിഷ്ണു ക്ഷേത്രത്തിൽ സഹസ്രനാമാർച്ചന, ശാസ്താവിന് മാർച്ച് മാസം വരെ നീരാജനം, ഇതെല്ലാം നടത്തി ദോഷശാന്തി വരുത്തിക്കൊള്ളുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കർക്കിടകക്കൂർ അനുഭവിക്കുന്ന പൊതുവായിട്ടുള്ള ഫലത്തെയാണ് നമ്മൾ വിശകലനം ചെയ്തത്. ജാതകങ്ങളിലെ ഗുണദോഷ ഫലങ്ങൾക്കനുസരിച്ച് ഈ ഫലങ്ങളിൽ വ്യതിയാനങ്ങളുണ്ടാകും. എല്ലാവർക്കും നല്ല ഫലങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.